മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
കലൂർ ഐപ്പ് മെമ്മോറിയൽ high school platinum jubilee ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കലൂർ ഐപ്പ് മെമ്മോറിയൽ high school platinum jubilee ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പിന്നിടുകയും കഴിഞ്ഞുപോയ എഴുപത്തിയഞ്ച് സംവത്സരങ്ങളുടെ പൈതൃകമായ ചരിത്രം അനാവരണം ചെയ്യപ്പെടുന്ന തരത്തിൽ മനോഹരമായ നിലയിൽ ഇന്നിവിടെ ആരംഭം കുറിക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളുടെ നിറവിലാണ്. ഏറ്റവും ഗൃഹാതുരത്വം ഉണർത്തുന്ന പ്രൗഢമായ ചടങ്ങാണ്.
സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ കോതമംഗലം വികാരി ജനറൽ മോൺസിനോർ പയസ് മലയക്കണ്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മിമിക്രി താരം മനോജ് ഗിന്നസ്, മുൻ M L A P C Joseph, colonel Azad, father doctor Thomas Cheruparambil, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെൽമി ജോൺസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോളി, കുമാരമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ജോബി മാത്യു, പഞ്ചായത്ത് അംഗം സുജിത് ബേബി, ഫാദർ അരുൺ വലിയതാഴത്ത്, സജി പൗലോസ്, ജയസ് വണ്ടനാക്കര, രാജസ് തടമുട്ടം, എം കെ ബിജു, സ്മിത ലിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes.
Admissions are open for plus one classes also.